കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് ജേതാവായ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് സമ്മറിലാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഈസ്റ്റ് ബംഗാളിലേക്ക് കൂടുമാറിയത്. എന്നാൽ ഈസ്റ്റ് ബംഗാളിൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന് ഫോം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഒരു ഗോൾഡൻ ബൂട്ട് വിന്നറെ Blasters നിസ്സാരമായി വിട്ട് കളഞ്ഞത് വലിയ മണ്ടത്തരമാണ് എന്ന് ഇപ്പോഴും വാദിക്കുന്ന പല ആരാധകരുമുണ്ട്. നമ്മുടെ ദിമി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ കാരണക്കാരനായത് കോച്ച് ഇവാൻ വുക്കോമനോവിച്ച് ആയിരുന്നു എന്നുള്ളൊരു വെളിപ്പെടുത്തലാണ് താരം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ ലഭിച്ച സമയത്ത് യൂറോപ്യൻ ഫുട്ബോളിൽ മാത്രം പന്ത് തട്ടിയിരുന്ന ഒരു താരമായിരുന്നു ദിമിത്രിയോസ് ഡയമണ്ടക്കോസ്. ഇന്ത്യയിൽ നിന്ന് ഓഫർ വന്നപ്പോൾ ഒരുപാട് കാര്യത്തിൽ ദിമിക്ക് സംശയമുണ്ടായിരുന്നു. ലീഗിന്റെ നിലവാരത്തെപ്പറ്റിയും അങ്ങനെയുള്ള നിരവധി സംശയങ്ങളാണ് ദിമിക്ക് മുൻപിലുണ്ടായിരുന്നത്. എന്നാൽ കോച്ച് ഇവാൻ വുക്കോമനോവിച്ചുമായി സംസാരിച്ച ശേഷം മാത്രമാണ് അദ്ദേഹത്തിന് I S എല്ലിനെ കുറിച്ച് വ്യക്തമായൊരു പിക്ചർ കിട്ടിയതും അങ്ങനെയാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ തിരഞ്ഞെടുക്കാൻ കാരണമായത്. ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ ദിമിയെ പ്രേരിപ്പിച്ചത് ഇവാൻ വുക്കോമനോവിച്ച് ആയിരുന്നു എന്നാണ് ദിമി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിൽ എത്തിയ ശേഷം ആദ്യ കുറച്ച് മത്സരങ്ങൾ താരത്തിന് ഗോൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇവാൻ നൽകിയ പിന്തുണ തന്നെ ഒരുപാടധികം സഹായിച്ചു. താൻ ഗോളടിക്കാൻ വൈകിയാലും ഗോൾ സ്കോർ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് നിർത്തില്ല എന്ന് പറഞ്ഞ് ഇവാൻ തന്നെ മോട്ടിവേറ്റ് ചെയ്തിരുന്നുവെന്നും തുടങ്ങിയ കാര്യങ്ങളാണ് ദിമി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനുശേഷം I S L ചരിത്രത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെ ആദ്യത്തെ ഗോൾഡൻ ബൂട്ട് വിന്നർ കൂടിയായി ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് മാറുകയാണ് ഉണ്ടായത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.